ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവവചനം പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ആയുസ്സും ആരോഗ്യവും അവസരവും തന്ന ദൈവത്തെ സ്തുതിക്കട്ടെ. ഈ അടുത്ത നാളുകളിൽ ഒരു ചെറിയ ലേഖനം വായിച്ചപ്പോൾ അതിലൊരു ചെറിയ സംഭവം ഉണ്ടായിരുന്നു. catholic സഭയിലെ ഒരു ബഹുമാനപ്പെട്ട വൈദികൻ കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പള്ളിയിലെ തിരക്കെല്ലാം കഴിഞ്ഞു, ആളുകളൊന്നും തന്നെ അവിടെ ഇല്ല. ഈ പ്രിയപ്പെട്ട അച്ഛൻ ആ പള്ളിമേടയുടെ വരാന്തയിലൂടെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ പള്ളിയുടെ മുറ്റത്ത് മൂന്ന് കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. 10ഉം 8ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയും. ഒരു വീട്ടിൽ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു, അതോ അടുത്ത വീട്ടിലെ കുട്ടികളായിരിക്കും, അറിയില്ല. ആൺകുട്ടികൾ അതിലങ്ങനെ ഓടി നടക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ആ പള്ളിയുടെ മുറ്റത്ത് മണലാണ്, ആ മണലുകൊണ്ട് ഒരു കളിവീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സമയമെടുത്തു ഒരു മനോഹരമായ കളിവീട് ആ പെൺകുഞ്ഞ് ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞ് ഇത്തിരി ദൂരെ മാറി നിന്ന് ആ കൊച്ച് ആ കളിവീട് ഇങ്ങനെ കണ്ടാസ്വദിക്കുകയാണ്. മനോഹരമായ കളിവീട് ഞാൻ ഉണ്ടാക്കിയല്ലോ എന്നെല്ലാം ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഈ സമയത്താണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ആ കൂട്ടത്തിൽ 10 വയസ്സുള്ള മൂത്ത ആൺകുട്ടി ഓടി വന്ന് കാലുകൊണ്ട് ഒരു തട്ട് കൊടുത്തു. കളിവീട് തകർന്ന് തരിപ്പണമായിപ്പോയി. ആ പെൺകുഞ്ഞിനെ സഹിക്കാൻ പറ്റിയില്ല. അവൾ ഏങ്ങലടിച്ച് കരഞ്ഞു, ഒന്നും പ്രതികരിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഈ പെൺകുഞ്ഞ് കളിവീട് ഉണ്ടാക്കാൻ തുടങ്ങി. കുറേ സമയമെടുത്തു. മനോഹരമായി രണ്ടാമതും ആ കളിവീട് പൂർത്തിയാക്കി. ആ കളിവീട് പൂർത്തിയാക്കി കഴിഞ്ഞ ആ സമയം തന്നെ ആദ്യം തട്ടിക്കളഞ്ഞ അതേ ആൺകുട്ടി വീണ്ടും ഓടി വന്ന് ഈ കളിവീട് വീണ്ടും കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു.
ആ പെൺകുട്ടി തടുക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അതിനെല്ലാം കൈ തട്ടി മാറ്റിക്കൊണ്ട് തന്നെ ഈ കളിവീട് തട്ടിക്കളയുവാനിടയായി. ആ പെൺകുഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞു, വേവേ ഹുന യേസു. അതവിടുത്തെ ഒരു ഭാഷയാണ്. വേവേ ഹുന യേസു, നിന്നിൽ യേശുവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ സമയമെടുത്ത് ഒരു കളിവീട് മനോഹരമായി ഉണ്ടാക്കി, അത് നീ ഒരു പ്രാവശ്യം തട്ടിക്കളഞ്ഞു, ഞാനത് ക്ഷമിച്ചു. ഞാനത് വീണ്ടും സമയമെടുത്തുകൊണ്ട് ഒന്നുകൂടി ഉണ്ടാക്കി, നീ വീണ്ടും വന്ന് തട്ടിക്കളഞ്ഞുവല്ലോ, അങ്ങനെയെങ്കിൽ നിന്നിൽ യേശുവില്ലല്ലോ എന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും, വിശ്വാസികളായ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം അതുതന്നെയാണ്, എന്നിൽ യേശു ഉണ്ടോ എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. പക്ഷേ നമ്മെ കാണുമ്പോൾ മറ്റുള്ളവർ അല്ലെങ്കിൽ പൊതുസമൂഹം വിലയിരുത്തും, ഇവനിൽ യേശു ഉണ്ടോ, ഇവളിൽ യേശു ഉണ്ടോ എന്നുള്ളത്. വേവേഹുന യേസു, നിന്നിൽ യേശുവില്ല. bible നാം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദീമോസ് എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. സ്നേഹിക്കപ്പെട്ടവരെ, നിക്കോദീമോസ് എന്ന് പറയുന്ന ആ പരീശൻ പ്രമാണി, പരീശനാണ്, യഹൂദനാണ്, എന്നിരുന്നാൽ തന്നെയും യേശു സാക്ഷാൽ ദൈവപുത്രനാണെന്ന് യേശുവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഈ മനുഷ്യന് മനസ്സിലാക്കുവാൻ സാധിച്ചു. പകൽ സമയത്ത് വന്ന് യേശുവിനോട് നേരിട്ട് സംസാരിക്കുവാനുള്ള ധൈര്യമില്ല എങ്കിൽ അതുകൊണ്ട് തന്നെയാണ് രാത്രി സമയത്ത് യേശുവിൻ്റെ അടുത്ത് രഹസ്യമായി വന്നിട്ട് പറയുകയാണ്, റബ്ബി, നീ വാസ്തവമായും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന ഒരു പ്രവാചകനാണെന്ന് അല്ലെങ്കിൽ ഉപദേഷ്ടാവാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയുകയാണ്, ദൈവം തന്നോടുകൂടെ ഇല്ല എങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് യേശുവിനോട് ഇതാ ഈ നിക്കോദീമോസ് എന്ന മനുഷ്യൻ പറയുകയാണ്. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പ്രവർത്തനങ്ങൾ, സംഭാഷണങ്ങളെല്ലാം തന്നെ അനേകം ആളുകളെ ആകർഷിച്ചു എന്ന് നമുക്കറിയാം. കാരണം യേശുക്രിസ്തുവിനൊരു മാതൃക ഉണ്ടായിരുന്നു. 1 പത്രോസ് 2-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ക്രിസ്തുവും നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ അവൻ നമുക്കൊരു മാതൃക കാണിച്ച് തന്നേച്ചു പോയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃക എന്താണ്? മറ്റുള്ളവനെ തട്ടിപ്പറിക്കുവാനായിട്ടാണോ? അന്യൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കുവാനായിട്ടാണോ? അല്ല, മറിച്ച് സ്നേഹിക്കുവാൻ, സ്വയം ത്യജിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ, സമാധാനമുള്ള ഒരു ജീവിതം നയിക്കുവാൻ, അങ്ങനെയുള്ളതായ ഉദാത്തമായ മാതൃകയാണ് യേശുക്രിസ്തു കാണിച്ചു തന്നത്. വിശ്വസ്തതയുടെ മാതൃകയാണ് കർത്താവ് കാണിച്ചു തന്നത്. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനികളായ നാം യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാകണം. യേശുവിൻ്റെ മാതൃക പിൻപറ്റുന്നവരായിരിക്കണം. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ജീവിതം കണ്ടുകൊണ്ടാണ് നിക്കോദീമോസ് എന്ന പരീശ പ്രമാണിക വന്ന് പറഞ്ഞത്, ദൈവം നിന്നോട് കൂടെയുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നത്. ഇതുപോലെ ഈ കാലഘട്ടത്തിലും ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ വചനം പ്രഘോഷിക്കുന്ന, വചനം കേൾക്കുന്ന നമ്മളെ കാണുമ്പോൾ, നമ്മുടെ ജീവിതം കാണുമ്പോൾ മറ്റുള്ളവരും പറയുവാൻ ഇടയായില്ല എങ്കിൽ, യേശു നിന്നിലില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടി, യേശു എന്നുള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നിൽ, യേശു എന്നുള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നിൽ, തന്നെ ഞാനുള്ളത്തിൽ ഏറ്റതാലേ എന്തു മാറ്റം വന്നു എന്നിൽ, തന്നെ ഞാനുള്ളത്തിൽ ഏറ്റതാലേ എന്തു മാറ്റം വന്നു എന്നിൽ. സ്നേഹിക്കപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ അറിയാത്ത കാലങ്ങളുണ്ടായിരുന്നു. എന്നാൽ ദൈവവചനം കേട്ട് ക്രിസ്തുവിനെ അറിയുകയും യേശു എന്ന് വിളിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നാം ചിന്തിക്കേണ്ടത് തന്നെയാണ്, ആ യേശുവിനെ ഞാൻ അറിഞ്ഞിട്ട് എന്ത് മാറ്റമാണ് സ്വഭാവത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് എനിക്കുണ്ടായത്. നാം പലപ്പോഴും ഇത് തിരിച്ചറിയുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണർവ് സുവിശേഷമെല്ലാം കൂടി നല്ലത് തന്നെ. അതുകൊണ്ട് തന്നെ ഹല്ലേലൂയായും praise the ലോർഡും പറയുന്ന ആളുകളാണ് നാം എല്ലാവരും. പക്ഷേ പലപ്പോഴും സംഭവിക്കാത്ത കാര്യം ഇതുതന്നെയാണ്, ജീവിതത്തിൽ സ്വഭാവത്തിൽ പലപ്പോഴും മാറ്റം വരുന്നില്ല എന്നുള്ളത്. അങ്ങനെ വരാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർ പറയും, ആ 6 വയസ്സുള്ള പെൺകുട്ടി പറഞ്ഞതുപോലെ വേവേഹുന യേസു, നിന്നിൽ യേശുവില്ല എന്ന് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുകയും അത് ദൈവനാമം ദുഷിക്കപ്പെടുവാൻ ഇടയാകുകയും ചെയ്യും.
ദൈവവചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 39 മുതലുള്ളതായ വാക്യങ്ങളിൽ യേശുക്രിസ്തു അവിടെ ഒരു കാര്യം പറയുകയാണ്. അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞത്, കുരുടന് കുരുടനെ വഴികാട്ടുവാൻ കഴിയുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ? ശിഷ്യൻ ഗുരുവിന് മേധയല്ല. പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവ് പറയുകയാണ്, കുരുടന് കുരുടനെ വഴി കാണിക്കുവാൻ സാധിക്കുമോ? ഇന്ന് ദൈവത്തെ അറിയാതെ അന്ധരായി ജീവിക്കുന്ന, അല്ലെങ്കിൽ ആത്മീയമായി അന്ധരായി ജീവിക്കുന്ന, ഇനിയും കണ്ണു തുറക്കാത്ത, ക്രിസ്തുവിനെ തിരിച്ചറിയാത്ത ഒത്തിരി ആളുകൾ ക്രിസ്ത്യാനികളായി തന്നെ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ വാസ്തവത്തിൽ ദൈവപുത്രനെ തിരിച്ചറിയണമെങ്കിൽ വെളിച്ചം കിട്ടിയവർ, ക്രിസ്തുവാകുന്ന വെളിച്ചം കിട്ടിയവർ ആ ക്രിസ്തുവിനെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. പക്ഷേ അവിടെയുള്ള വലിയ പ്രശ്നമെന്ന് പറയുന്നത് പ്രസംഗം കൊണ്ട് മാത്രം കാര്യമില്ല. മറിച്ച് നമ്മുടെ ജീവിതം, നമ്മുടെ മനോഭാവം, നമ്മുടെ ശുശ്രൂഷകളൊക്കെ മുഴുവനായിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ക്രിസ്തു കാണിച്ചു തന്ന ഒരു മാതൃകയല്ല എങ്കിൽ ഈ പൊതുസമൂഹം തിരിച്ചറിയും, ഈ പറയുന്ന പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ഈ കൂട്ടായ്മ അനുഭവിക്കുന്ന ആളുകളുടെ ജീവിതത്തിലൊന്നും ക്രിസ്തുവിൻ്റെ യാതൊരു സാന്നിധ്യവുമില്ല എന്ന്. അവരാരും ദൈവത്തെ അന്വേഷിച്ച് വരുവാൻ നാം മുഖാന്തരമായി ഇടവരികയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, കുരുടന് കുരുടനെ വഴികാട്ടുവാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ നാം കുരുടന്മാരായിരുന്നു ആത്മീയമായി, അതിൽ നിന്ന് മാറി വെളിച്ചം കിട്ടിയവരായി മാറിയാൽ മാത്രമേ നമുക്ക് ഇനിയും കുരുടന്മാരായിരിക്കുന്ന അന്ധരായിരിക്കുന്ന ആളുകൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാൻ, അവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇനിയുള്ള ജീവിതം അപ്രകാരമായി മാറണം. കർത്താവ് ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. വീണ്ടും അവിടെ കർത്താവ് പറയുന്നുണ്ട്, എന്നാൽ നീ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുകയും സ്വന്തം കണ്ണിലെ കോൽ വിചാരിക്കാതെയും ചെയ്യുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിലെ കോൽ നോക്കാതെ സഹോദര നില്ല്, നിൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയട്ടെ എന്ന് സഹോദരനോട് പറയുവാൻ നിനക്ക് എങ്ങനെ കഴിയും? സഹോദരങ്ങളെ, നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളെല്ലാം നാം ചിന്തിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, പറയുന്നുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ എൻ്റെ കുറവെന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്നു.
ഇനിയെങ്കിലും നാം അത് മനസ്സിലാക്കണം. കൊറോണ മഹാമാരിയുടെ കാലഘട്ടത്തിലൂടെ നാം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ മഹാമാരി നമ്മെ പലതും പഠിപ്പിച്ചു. ഇനിയും നമ്മളത് പഠിക്കാതെ ഇതെല്ലാം ലോകത്തിൻ്റെ അവസാനം അടുക്കാറായി എന്നുള്ള ലക്ഷണങ്ങളാണ് നമുക്കറിയാം. തന്നെയുമല്ല, അഹങ്കരിച്ചതുകൊണ്ടോ ഒന്നും പ്രയോജനം കിട്ടാനില്ല. ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പലതും പലതും നാം പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും ലോകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഇനിയും പഠിച്ചില്ലെങ്കിൽ, അല്ല ഇതെല്ലാം കാണുമ്പോൾ ഇനിയും എൻ്റെ ജീവിതത്തിൽ കുറവാണെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കിയില്ല എങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നാം വിനയപ്പെട്ടേ മതിയാകൂ. അതിന് ദൈവവചനം വായിക്കുകയും കേൾക്കുകയും ചെയ്യണം നിരന്തരമായി. പ്രിയവിശ്വാസികളെ, ഇനി സഹോദര നീ ഇവിടെ നില്ല്, നിൻ്റെ കണ്ണിലെ കരട് ഞാൻ എടുത്ത് മാറ്റാം എന്ന് പറയണമെങ്കിൽ നമുക്കൊരു യോഗ്യത വേണം. നമ്മുടെ കണ്ണിലെ കരടും കോലുമെല്ലാം നാം ആദ്യം എടുത്തു മാറ്റണം. ദൈവവചനത്തോട് ചേർന്ന് ജീവിച്ച് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അപ്രകാരമായി മാറണം. യേശുതമ്പുരാൻ്റെ ആഗ്രഹം അതാണ്. ആ ഭാഗം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നല്ല ഫലം കായ്ക്കുന്നവരായിരിക്കണം. അവിടെ കർത്താവ് കാര്യം പറയുന്നുണ്ട്, ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം. അതെ, ആ പെൺകുഞ്ഞ് പറഞ്ഞതുപോലെ ആ 10 വയസ്സുള്ള ആൺകുട്ടി ഒരു പ്രാവശ്യമേ രണ്ടാമതും ഓടി വന്ന് ആ കളിവീട് തട്ടിക്കളഞ്ഞതുപോലെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല ഫലമല്ല പുറപ്പെടുവിക്കുന്നതെങ്കിൽ സമൂഹം ഇത് കാണുകയാണ്. ഇത് ഇവൻ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നവനല്ല, ഇവൻ പേരിന് പുറമേ ക്രിസ്ത്യാനി എന്നുള്ള പേരുണ്ടെങ്കിലും അകത്ത് ക്രിസ്ത്യാനിത്വമില്ല, യേശു കൂടെയില്ല എന്ന് മറ്റുള്ളവർ തിരിച്ചറിയും. നല്ല ഫലം കായ്ക്കുവാനായിട്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലല്ലോ. വീണ്ടും 46-ാമത്തെ വാക്യത്തിൽ കടക്കുമ്പോൾ, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം. കർത്താവോട് ഒരു കാര്യം കൂടി പറഞ്ഞു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുതമ്പുരാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമൊരു കാര്യം ഇതാണ്. നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു, നല്ലത് തന്നെ, എനിക്കിഷ്ടമാണ്, സന്തോഷമാണ്, യേശു എന്ന് വിളിക്കുന്നുണ്ട്, ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ എന്താ മക്കളെ ചെയ്യാതിരിക്കുന്നത്? ഏറ്റവും സങ്കടത്തോടെ കർത്താവ് ചോദിക്കുകയാ.
നമ്മുടെ പ്രൈസ്തലോടും ഹല്ലേലൂയായും ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് വിളിയെല്ലാം കേൾക്കുമ്പോൾ, സ്വർഗസ്ഥനായ പിതാവ് എന്ന് പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ ചിന്തിച്ചേക്കാം, ഓ എത്ര നല്ല ഭക്തിയോടെയോടെയാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്, ഇവിടെ സ്തുതിപ്പ് എത്ര മനോഹരമാണ്, ഇവിടെ പാട്ടെത്ര നല്ല മനോഹരമാണ്, പ്രസംഗം കേൾക്കാൻ നല്ല സുഖമുണ്ടല്ലോ, നല്ലതാണല്ലോ, ഇതെല്ലാം ചിന്തിച്ചേക്കാം. പക്ഷേ കർത്താവ് പറയുന്നതെല്ലാം നല്ലതാണ് മക്കളെ, പക്ഷേ നിങ്ങളെന്നെ ദൈവമേ യേശുവേ എന്ന് വിളിച്ചാൽ മാത്രം പോരാ, അതിനൊപ്പം ഒരു കാര്യം ചെയ്യുന്നത് അവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ പറയുന്നത് നിങ്ങളെന്താണ് ചെയ്യാതിരിക്കുന്നത്? വചനം കേട്ടിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അനുസരിക്കുന്നില്ല? നാം ചിന്തിക്കണമേ, ഈ വചനം പ്രസംഗിച്ചിട്ടും കേട്ടിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാനത് പാലിക്കുന്നുണ്ടോ? ഒരുപക്ഷേ പുറമേയുള്ള സമൂഹ ജീവിതത്തിലൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ടായിരിക്കാം കുറച്ചൊക്കെയെങ്കിലും. പക്ഷേ സ്വന്തം ഭവനത്തിൽ ചെല്ലുമ്പോൾ ഒരു പരാജയമായി മാറുന്ന ഒത്തിരി സുവിശേഷകരും കൂട്ടായ്മക്കാരുമുണ്ട്. കുടുംബജീവിതത്തിൽ മാതൃകയോടെ പെരുമാറുവാൻ പലർക്കുമാകുന്നില്ല. പ്രിയപ്പെട്ടവർ, മാറ്റം നമുക്ക് ഉണ്ടായേ മതിയാകും. അവിടെ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നതനോട് അല്ലെങ്കിൽ ഇന്നവനോട് തുല്യനാകും എന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് പറയുന്നു, വചനം കേട്ടനുസരിക്കുന്നവൻ ആഴെക്കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്ക കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്ക് അടിച്ച ഉടനെ അത് വീണു, ആ വീടിൻ്റെ വീഴ്ച വലിയതുമായിരുന്നു. സ്നേഹിക്കപ്പെട്ടവരെ, വചനം കേട്ട് അത് പ്രമാണിച്ച് മുന്നോട്ട് പോകുന്നവൻ ആഴത്തിൽ കുഴി കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് തുല്യനാകുന്നു എന്ന് ക്രിസ്തു പറഞ്ഞ കാര്യമാണ്. വലിയ വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റടിച്ചു, പക്ഷേ അത് അടിസ്ഥാനമുള്ള വീടായതുകൊണ്ട് അത് തകർന്നു പോയില്ല. എന്നാൽ വചനം കേട്ടിട്ട് അനുസരിക്കാതെ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് പറയുകയാണ്, അവൻ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. യാതൊരു അടിസ്ഥാനവുമില്ലായിരുന്നു, ഉറപ്പില്ലായിരുന്നു, ബലമില്ലായിരുന്നു. എന്തു സംഭവിച്ചു? അവിടെ കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ഒഴുക്ക് അടിച്ച ഉടനെ ആ വീട് വീണു, അതിൻ്റെ വീഴ്ച വലിയതുമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. സഹോദരങ്ങളെ, ഇതുപോലെ തന്നെയല്ലേ ഇന്ന് സുവിശേഷം കേട്ടിട്ടും അനുസരിക്കാതെ പോകുന്ന ഒത്തിരി ആളുകളുടെ കാര്യം. നാം യേശുവിനെ സ്നേഹിക്കുന്നവരായി മാറണം.
ദൈവവചനം കേട്ടാൽ മാത്രം പോരാ, നമുക്ക് കർത്താവിനോട് സ്നേഹമുണ്ടായാൽ മാത്രമേ ആ വചനം പ്രമാണിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ വചനം കേട്ട് നമ്മൾ പ്രമാണിച്ചു പോയാൽ, ഇവിടെ കർത്താവ് പറഞ്ഞതുപോലെ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യരോട് തുല്യനാകുന്നു എന്ന് പറയുന്നത് പോലെ, ദൈവവചനം കേട്ട് ജീവിക്കുന്ന ദൈവമക്കൾ ആരെ തന്നെയാണെങ്കിലും അവൻ്റെ ഭവനം തകർന്നു പോകുകയില്ല, അവൻ്റെ ജീവിതം തകർന്നു പോകുകയില്ല. കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായാലും കർത്താവിൻ്റെ കരം അവനോടുകൂടെ, ആ വ്യക്തിയോടുകൂടെ, ആ കുടുംബത്തോടുകൂടെ ഉണ്ടായിരിക്കും. എന്നാൽ തകർന്നടിഞ്ഞു പോകുന്ന പല കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് വചനം കേട്ടു പക്ഷേ അത് പാലിക്കാതെ മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല ഫലം കായ്ക്കുന്നവരായി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം കർത്താവ് ഏറ്റെടുത്ത് അത് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ മാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരികയും ചെയ്യുന്നത്. നാം നമ്മെ തന്നെ സമർപ്പിക്കണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, എന്താണ് എനിക്ക് കുറവുള്ളത്? മറ്റുള്ളവരുടെ കാര്യമെല്ലാം വിടാം. എന്താണ് എനിക്ക് കുറവുള്ളത്? എൻ്റെ കുറവെന്താണ്? അതൊരു പക്ഷേ പലർക്കും സംഭവിക്കുന്നത്, എത്രമാത്രം നന്നായി പ്രസംഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ആ ഒറ്റക്കാര്യം കൊണ്ട് തന്നെ വീണു പോവുകയാണ്, ദൈവകൃപ നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളതായ ചെറുതും വലുതുമായ ഓരോരോ കാര്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവവചനം കേൾക്കുമ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ, ആദ്യം പറഞ്ഞതുപോലെ ആത്യന്തികമായി ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, നമ്മെ തന്നെ സമർപ്പിച്ച് നാം നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ, നമുക്ക് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുമ്പോൾ, അവിടെ കർത്താവ് ഇടപെട്ട് നമ്മുടെ ജീവിതത്തെ അവൻ അനുഗ്രഹിക്കും. അപ്പോൾ മറ്റുള്ളവർ പറയും, ഇവനിൽ യേശു ഉണ്ട്, ഈ കുടുംബത്തിൽ യേശു ഉണ്ട്. മറ്റുള്ളവരും ക്രിസ്തുവിനെ അന്വേഷിക്കുവാനും അറിയുവാനുമായിട്ട് തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ ആ കർത്താവിനോടൊപ്പം ജീവിക്കുന്നവരായി നമുക്ക് മാറണം, ആഗ്രഹിക്കണം, കൊതിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. ദിദിമോസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞു. ആ സന്ദർഭം നമുക്കറിയാം. യേശുവിന് പ്രിയപ്പെട്ടവനായ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഈ മരണം ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. യേശു ആ സമയത്ത് പോകുന്നില്ല. 11-ാം അധ്യായം ആദ്യം മുതൽ ആ കാര്യങ്ങളുണ്ട്. മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ.
2 ദിവസം കൂടി യേശു അവിടെ തന്നെ തുടരുകയാണ്. 2 ദിവസം കഴിഞ്ഞ് യേശു പറയും, നമുക്ക് യഹൂദിയയിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണമോ? യഹൂദന്മാർ നിന്നെ തടവിലാക്കുവാനും കൊല്ലുവാനും അവിടെ ഒരുങ്ങിയിരിക്കുകയാണ്, പോകണമോ? കർത്താവ് പറയുന്നുണ്ട്, അവൻ നിദ്ര കൊണ്ടു, അവൻ ഉയർപ്പിക്കണം, അവൻ ഉറങ്ങുകയാണ് എന്നാണ് ശിഷ്യന്മാർ ആദ്യം ധരിക്കുന്നത്. പക്ഷേ കർത്താവ് പിന്നീട് പറയുന്നത്, അവൻ മരിച്ചുപോയി, ദൈവനാമം മഹത്വപ്പെടുത്തേണ്ടതിന് അവൻ എഴുന്നേൽക്കും. ഇതെല്ലാം പറഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ തോമസ് ശ്ലീഹ പറയുന്നുണ്ട് സഹശിഷ്യന്മാരോട്, പോകാം, അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ പോയിട്ട് എന്ത് സംഭവിക്കും അവർക്ക് നിശ്ചയമില്ല. യേശുവിനോടൊപ്പം പോകാം, യേശുവിനോടൊപ്പം മരിക്കാം എന്നെല്ലാം അവർ ചിന്തിക്കുകയാണ് ആ ശിഷ്യന്മാർ. സഹോദരങ്ങൾ, ഇനിയുള്ള നാളുകൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കൊറോണ എന്ന മഹാമാരി നമ്മെ പലതും പഠിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം, ഇനിയുള്ള നാളുകൾ ഇതാ ക്രിസ്തു രണ്ടാമത് എഴുന്നള്ളി വരാൻ സമയമായി നാം തിരിച്ചറിയണം. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കും, നമ്മൾ അറിയുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയുള്ള നാളുകൾ സുവിശേഷം അതിശക്തമായി കത്തിപ്പടരണം. അങ്ങനെ കത്തിപ്പടരണമെങ്കിൽ അതിനുള്ള ആത്മാർത്ഥതയുള്ള സുവിശേഷകർ വേണം, യേശുവിനെ സ്നേഹിക്കുന്നവർ വേണം. പോരാ, തമാശ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി അതെല്ലാം മാറി കാലഘട്ടം അത് ആഗ്രഹിക്കുകയാണ്. മാനസാന്തരത്തിൻ്റെ പ്രസംഗങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഉണ്ടാകണം. അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം സംഭവിക്കും വചന ശുശ്രൂഷയിൽ. അതൊക്കെ നടക്കണമെങ്കിൽ ആ ദിദിമോസ് പറയുന്ന പോലെ ദൈവം തന്നോട് കൂടെ ഉള്ളതുകൊണ്ടാണ് അത്ഭുതങ്ങൾ നടന്നത്. ഇതുപോലെ യേശുക്രിസ്തു കൂടെയുള്ള സുവിശേഷകർ പ്രസംഗിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും. അനേകർ യേശുവിനെ കാണുവാനും അറിയുവാനും ഇടയാകും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഓരോ സുവിശേഷകരും വചനം കേൾക്കുന്നവരും ഞാൻ യേശുവിനെ സ്നേഹിക്കും, യേശുവിന് വേണ്ടി ജീവിക്കും, അതുമാത്രം പോരാ, യേശുവിന് വേണ്ടി മരിക്കാനും തയ്യാറാണ്. ആ ഒരു സമർപ്പണത്തോടെ തീരുമാനത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലൂടെ ഒക്കെ ദൈവം തമ്പുരാൻ വലിയ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അനേകം ആളുകൾ യേശുക്രിസ്തു ലോകരക്ഷകനാണ്, ഏകരക്ഷകനാണ്, എൻ്റെയും രക്ഷകനാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആയതിനാൽ നമുക്കൊരു തീരുമാനമെടുക്കാം. യേശുവിനോടൊപ്പം പോകാം, അവനോടൊപ്പം പോയി മരിക്കാം. മനോഹരമായ രണ്ട് ലൈൻ പാട്ട് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ആദിനായി മിച്ചമുള്ളോരെൻ്റെ കൊച്ചു ജീവിതം സുവിശേഷ വയലിലേക്കേറിയുന്നു ഞാൻ. ആദിനായി മിച്ചമുള്ളോരെൻ്റെ കൊച്ചു ജീവിതം സുവിശേഷ വയലിലേക്കേറിയുന്നു ഞാൻ. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച തിരുവചനത്തിനായി നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, 6 വയസ്സുള്ള ആ പെൺകുട്ടി പറഞ്ഞു, വേവേഹുന യേസു, നിന്നിൽ യേശു ഇല്ല എന്ന് ആ 10 വയസ്സുള്ള ആൺകുട്ടിയോട് പറഞ്ഞതുപോലെ ഞങ്ങളും തിരിച്ചറിയുന്നു, ഈ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവർ പറയുന്നു നിന്നിൽ യേശുവില്ല എന്ന്. കർത്താവെ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണമേ. ദൈവവചനം കേട്ടുകൊണ്ട് നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി, കർത്താവിനെ സ്നേഹിക്കുന്നവരായി, യേശുവെ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുള്ളവരായി ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തുമാറാകണമേ. ആയതിനാൽ ഇത് ഇനിയുള്ള ജീവിതം സുവിശേഷ വയലിലേക്ക് എറിഞ്ഞുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം, മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവം തമ്പുരാനെ, തീരുമാനമെടുക്കുന്ന മക്കളെ, അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ടല്ലോ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ, പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് ശുദ്ധിമതിയായ ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെ മധ്യസ്ഥ യാചിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ.
Bakulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.